എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് മുതൽ അങ്ങോട്ടുള്ള വീഡിയോസിൽ രണ്ട് പാർട്ടുകളുണ്ടാവും. അതായത് ഫസ്റ്റ് പാർട്ട് പ്രീ ഓപ്പൺ മാർക്കറ്റിൻ്റെ വീഡിയോ, അതിനുശേഷമായിരിക്കും അടുത്ത ദിവസത്തേക്കുള്ള ഒരു വ്യൂയുടെ ട്രേ ഒരു ബ്ലൂ പ്രിൻ്റ് തയ്യാറാക്കുന്നത്. കാരണം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ അടുത്ത ദിവസത്തേക്കുള്ള ട്രേഡിൻ്റെ എൻ്റേതായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലൊരു വീഡിയോ സാധാരണ ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അടുത്ത ദിവസം മാർക്കറ്റ് ഒരു ബിഗ് ഗ്യാപ്പ് അപ്പോ ബിഗ് ഗ്യാപ്പ് ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ തലേദിവസം ചെയ്ത വ്യൂ അനലൈസിങ് അല്ല എൻ്റെ പ്ലാനിൽ ചെറിയ വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷം പ്രീ ഓപ്പൺ മാർക്കറ്റിൻ്റെ ആ ഒരു മൂവ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഒമ്പത് ഏഴ് തൊട്ട് ഒമ്പത് പതിനാല് വരെ എനിക്ക് അഡീഷണൽ ആയിട്ടൊരു വീഡിയോ കൂടെ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. പക്ഷെ അത് നിങ്ങളിലേക്ക് എത്താനായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല, റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യണ്ടേ. അപ്പോൾ എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ഉള്ളത്, ഇപ്പം എൻ്റെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്ക് അത് ഗുണമാണ്. പക്ഷേ ആ വീഡിയോയുടെ അനലൈസിങ് അടുത്ത ദിവസം ഒരു അമ്പത് പോയിൻറ്റിൻ്റെയൊക്കെ ഉള്ളിലാണെങ്കിൽ മാത്രമാണ് അതുകൊണ്ട് ബെനിഫിറ്റ് ഉള്ളൂ. അപ്പോൾ ഞാൻ ആലോചിച്ചു, അടുത്ത ദിവസം രാവിലത്തെ വീഡിയോയും കൂടെ റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചാൽ എന്താണ് എന്നുള്ള ഒരു കാര്യം കൂടെ ആലോചിച്ചതിൻ്റെ ബേസിലാണ് ഞാൻ രാവിലെ ഒരു ചെറിയ വീഡിയോയും കൂടെ റെക്കോർഡ് ചെയ്യുന്നത്. അത് നേരിട്ട് ഞാൻ എൻ്റെ ഗ്രൂപ്പിലാണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് രാവിലത്തെ വീഡിയോയും കൂടെ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ റൂമിലേക്ക് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. പക്ഷെ ഒരു കാര്യം കൂടെ നിങ്ങൾ എൻ്റേതായിട്ടുള്ള ഒരു റിക്വസ്റ്റ് പ്രകാരം നിങ്ങൾ നേരിട്ടൊന്ന് വിളിക്കാനും കൂടെ ശ്രമിക്കുക. ശേഷമേ ഒന്ന് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമേ ഞാൻ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ എനിവേ പ്രീ മാർക്കറ്റ് വീഡിയോയും അതേപോലെ നെക്സ്റ്റ് ഡേ മാർക്കറ്റ് വ്യൂ വിഷനുമായിട്ടുള്ള പുതിയൊരു ശൈലിയായിട്ട് നമുക്കൊരുമിച്ച് മുമ്പോട്ട് പോകാം.
ഓക്കെ, സമയം ഒൻപത് ഏഴായിട്ടുണ്ട്. മാർക്കറ്റ് നൂറ്റിയൊന്ന് പോയിന്റാണ്. ഞാൻ ഇത്ര ഒന്നും ഗ്യാപ്പ് ഡൗൺ പ്രതീക്ഷിച്ചില്ല. ഞാനൊരു പത്തിരുപത്തഞ്ച് പോയിന്റ്, അതായത് ഇരുപത്തഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഭാഗത്തേക്കുള്ള ഗ്യാപ്പ് ഡൗണേ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നിലവിൽ ഫ്യൂച്ചറിൻ്റെ വെച്ചിട്ട് കണക്ക് കൂട്ടിയാലും ഇരുപത്തിയഞ്ച് നാനൂറ്റി പതിനാല് മൈനസ് നൂറ്റി ഒന്ന് എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച് മുന്നൂറ്റി പതിമൂന്നാണ്. ഇരുപത്തഞ്ച് മുന്നൂറ്റി പതിമൂന്ന് എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച് മുന്നൂറ്റഞ്ചും ഇരുപത്തിയഞ്ച് മുന്നൂറ്റി ഇരുപതും ഈ രാവിലത്തെ ഒരു സോണുണ്ട്. ഈ സോണിൻ്റെ അകത്ത് സിക്സ്റ്റി പെർസെൻറ്റേജ് ക്യാൻഡിൽ, ആദ്യത്തെ fifteen minutes fifty percentage candle, sixty percentage candle ഇതിന് പൊക്കത്താണ് വന്നിട്ട് ആ മൂവ്മെൻറ്റ് ഈ ഒരു ലെവലിന് പൊക്കത്തോട്ട് പോയാൽ, അതായത് ഇരുപത്തഞ്ച് മുന്നൂറ്റി നാൽപ്പത്തൊമ്പതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഗ്യാപ്പ് ഫില്ലിങ്ങോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മുന്നൂറ്റി എൺപത്തേഴ് ആദ്യത്തെ പ്രയോറിറ്റി ലെവല് ഇരുപത്തഞ്ച് മുന്നൂറ്റി എൺപത്തേഴ് ഇരുപത്തഞ്ച് നാനൂറ്റി ഇരുപത്തഞ്ച് ആ ഗ്യാപ്പ് ഫില്ലിങ് അവിടെ നിന്നും മേലോട്ട് പോയ ഇരുപത്തഞ്ച് നാനൂറ്റി അറുപത്തിരണ്ട്. ഇതൊക്കെയാണ് എൻ്റെ അപ്പർ ലെവലിലേക്കുള്ള വിഷൻസ്. ഇനി ഈ ഒരു കൺസോൾട്ടേഷൻ സോണ് കഴിഞ്ഞ് താഴത്തെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് വളരെ സിമ്പിളായിട്ടുള്ള വ്യൂ ആണ്. ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ആദ്യത്തെ പ്രയോറിറ്റി, രണ്ടാമത്തെ പ്രയോറിറ്റി ഇരുപത്തഞ്ച് ഇരുന്നൂറ്. ഇതൊക്കെയാണ് എൻ്റെ ഡൗൺ സൈഡിലേക്കുള്ള ഇന്നത്തെ പോയിന്റ് ഓഫ് വ്യൂ ആയിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത്. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. ഒരു blue line, white line, green line, blue line, white line, green. അപ്പം ഈ ഇൻ ബിറ്റ്വീൻ സ്പേസ്, ഈ ഇൻ ബിറ്റ്വീൻ സ്പേസ്, ഇവിടത്തെ സ്പേസ്, ഇവിടത്തെ സ്പേസ്, ഇവിടത്തെ സ്പേസ്, ഇതിനെവിടെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ പ്രോഫിറ്റബിൾ ആവാൻ പറ്റുമെന്നാണ് ഞാൻ ഇന്ന് ചിന്തിക്കുന്നത്. ഇതാണ് എൻ്റെ ഇന്നത്തെ എന്താ ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ടുള്ള വ്യൂ. ഇനി നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. സ്ട്രൈക്കിൽ ഞാൻ സെലക്ട് ചെയ്തത് സിയിൽ ഇരുപത്തഞ്ച് ഇരുന്നൂറിൻ്റെ സി ആണ് സെലക്ട് ചെയ്തത്. അത് മിക്കവാറും അൺവാലിഡ് ആവും, നൂറ് പോയിൻ്റാണ് ഡൗൺ ആയിരിക്കുന്നത്. അപ്പോൾ പിയിൽ നിലവിലത്തെ സ്ട്രൈക്ക് ഇത് തന്നെയാണ്. നൂറ് പോയിന്റ് എന്ന് പറയുമ്പോൾ ആദ്യമേ തന്നെ ഒരു അമ്പത് പോയിന്റിൻ്റെ മൂവ്മെൻറ്റും ഒക്കെ കിട്ടിയാലായി എന്ന് പറയാം. ഇത്രയും ഗ്യാപ്പ് ഇപ്പം ആയി എന്ന് വിചാരിച്ചിട്ട് അത്രയും വോളിയം ഒന്നും പിയിൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഇരുന്നൂറ്റി നാലിലാണ് നിൽക്കുന്നത്. അത് കൺസോൾട്ടേഷൻ ആവാൻ പോസിബിലിറ്റി ഉള്ള ലെവല് ഇരുന്നൂറ്റി മുപ്പത്തേഴാണ്. കൺസോൾട്ടേഷൻ ആവാൻ പോസിബിലിറ്റി ഉള്ളത് ഇരുന്നൂറ്റി മുപ്പത്തിയേഴാണ്. അപ്പം ഇരുന്നൂറ്റി ഇരുപതിന് താഴത്തോട്ട് മാർക്കറ്റ് വന്നാൽ മാത്രമാണ് അത് ഡൗൺ ആയി എന്നുള്ള കൺസെപ്റ്റിലേക്ക് ഞാൻ പോകത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഇരുന്നൂറ്റി ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്നത് ഒരു സ്ട്രഗിളായിട്ട് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതിന് മുകളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ മുപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, അറുപത്തി മൂന്ന്, എഴുപത്തിയഞ്ച്, എൺപത്തൊമ്പത് ഇതൊക്കെയാണ് എൻ്റെ ഈ പറഞ്ഞ പിയുടെ ലെവലുകൾ. ഇനി സിയുടെ ലെവല് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇത് എവിടെ പോയി ഓപ്പൺ ചെയ്യണമെന്ന് നോക്കണം. എന്നിട്ട് ആർ എസ് ഐ ക്രോസ് ഓവറായി വരികയാണെങ്കിൽ എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ടാർഗറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടായിരിക്കും. പിന്നെ ഇരുന്നൂറ്റി അറുപത്തഞ്ച്, ഇരുന്നൂറ്റി എൺപത്താറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, മുന്നൂറ്റി പതിനഞ്ച്. അത് ആർ എസ് ഐ ക്രോസ് ചെയ്യുന്നതിനെ ബേസ് ചെയ്തിട്ടാണ് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനിങ്ങുകൾ. പിന്നെ ഈ സ്ട്രൈക്ക് മാറ്റാം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിലാണ് നിൽക്കുന്നത്. ഒരു അമ്പത് പോയിൻറ്റിൻ്റെ വ്യത്യാസം വന്നാലും പിന്നീട് R S I cross over ചെയ്ത് വരുന്ന സമയത്ത് സ്ട്രൈക്ക് മാറ്റാം. ക്വിക്കായിട്ടുള്ളൊരു റിവേഴ്സ് വരികയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് തന്നെ ഫസ്റ്റ് ട്രിഗറായിട്ട് എടുക്കാനായിട്ടുള്ള ആലോചനയിലാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും മാർക്കറ്റ് അതിൻ്റേതായ രീതിയിൽ ഓപ്പൺ ആവട്ടെ. അപ്പോൾ നമുക്ക് നോക്കാനായിട്ടുള്ളത് ഇന്ന് പന്ത്രണ്ടാം തീയതിയാണ്. പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ചത്തെ വ്യൂ ആണ് നോക്കാനായിട്ടുള്ളത്. അപ്പോൾ അതിൽ ഞാനിപ്പോൾ പറയുന്നത് എന്താ പറയണ്ടേ, ആദ്യത്തെ വ്യൂ ഞാൻ പറയുന്നത് തിങ്കളാഴ്ചത്തേക്കുള്ള ഒരു ബ്ലൂ പ്രിൻ്റാണ്. പിന്നെ മാർക്കറ്റ് തിങ്കളാഴ്ച ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ നോക്കിയിട്ടാണ് അടുത്ത വ്യൂ ഞാൻ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ആ വ്യൂ നിങ്ങളിലേക്ക് എത്താനായിട്ടൊരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇൻ കേസ് ആ വ്യൂ, അതായത് കഴിഞ്ഞ ദിവസം പറഞ്ഞത് വെച്ചിട്ടുള്ള വ്യൂ, അതായത് ഈ ഒരു ലെവൽ വെച്ചിട്ടാണ് കഴിഞ്ഞ ദിവസം മാർക്കറ്റിൻ്റെ വ്യൂ മനസ്സിലാക്കിയെടുത്തത്. അതായത് ബ്ലൂ പ്രിൻ്റാണ് ഈ കാണുന്നത്. ഇതാണ് നിങ്ങളിലേക്ക് എത്തുന്ന വ്യൂ. അതായത് ഞാൻ അടുത്ത ദിവസം ഇപ്പം നാളത്തേക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റേ നാളത്തേക്ക് വേണ്ടി അടുത്ത ട്രേഡിംഗ് ഡേയിലേക്ക് വേണ്ടി ഈവനിങ് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ ട്രേഡിംഗ് പ്ലാൻ അല്ലെങ്കിൽ എൻ്റെ സിസ്റ്റം ഈ ഒരു രീതിയിലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഒരു വീഡിയോ ഉണ്ട്, മാർക്കറ്റ് പ്രീ ഓപ്പൺ മാർക്കറ്റിൽ ഞാൻ രണ്ടാമതൊരു വീഡിയോയും കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്ലാൻ ഞാൻ ചെയ്യുന്നുണ്ട്. ആ പ്ലാനിങ് ആണ് ഈ കാണുന്ന പ്ലാൻ. അപ്പോൾ ആദ്യത്തെ റെക്ടാങ്കിൾ ബോക്സും രണ്ടാമത്തെ റെക്ടാങ്കിൾ ബോക്സും വ്യത്യാസമുണ്ട്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ എനിക്ക് ഈ വീഡിയോ രാവിലെ നിങ്ങളിലേക്ക് എത്തിക്കലൊരു ഇത്തിരി ബുദ്ധിമുട്ടാണ്. റെക്കോർഡ് ചെയ്ത് പിന്നെ അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് മാർക്കറ്റ് ആദ്യത്തെ മൂവ്മെൻറ്റൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടിരിക്കും. അപ്പോൾ ഇതേപോലത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഞാനിത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് ഫ്രീ ആണ് അതിനകത്ത്. അപ്പോൾ ഇപ്പോൾ റിക്വസ്റ്റ് കൊടുക്കാനായിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പക്ഷെ അതിൽ വേറെ ഇഷ്യൂ ഉള്ളത് നേരിട്ട് വിളിച്ച് സംസാരിച്ചിട്ടേ ആ റിക്വസ്റ്റ് ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. ഒരു പരിചയമൊക്കെ പരിചയപ്പെട്ടിട്ടതിന് ശേഷമാണ് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ അനലൈസ് ചെയ്തതിൻ്റെ വീഡിയോ ഞാൻ എല്ലാ ഇനി തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ വീഡിയോയിലും ആദ്യം ഇതായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അതായത് ആദ്യം അടുത്ത ദിവസത്തെ വീഡിയോ ചെയ്തിടണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പ് പിറ്റേ ദിവസം രാവിലെയുള്ള പ്രീ ഓപ്പൺ മാർക്കറ്റിലെ വീഡിയോ കൂടെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഈ റെക്ടാങ്കിൾ ബോക്സിനെ ബേസ് ചെയ്തിട്ട് മുകളിലോട്ടുള്ള സ്പേസ് ഫില്ലിങ്ങിൻ്റെ പോയിന്റും അതേപോലെ അവിടുന്ന് താഴത്തോട്ട് എവിടെ വരവെന്ന് പറഞ്ഞോ അവിടം വരെ മാർക്കറ്റ് കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ രണ്ട് സ്പേസും ഫില്ല് ചെയ്ത് മാർക്കറ്റ് വന്നിട്ടുണ്ട്. എങ്ങനെ വന്നു? ആർ എസ് ഐ ക്രോസ് ചെയ്തു, ഡൗണിലേക്ക് പോയി, വീണ്ടും ആർ എസ് ഐ ഇവിടെ ക്രോസ് ചെയ്തു. അപ്പോൾ രണ്ട് രീതിയിലാണ് ഇവിടെ ആർ എസ് ഐ വർക്കൗട്ട് ആയേക്കണത്. എങ്ങനെയാണ്? ഈ R S I cross over to cross over വരെ പോയപ്പോൾ മാർക്കറ്റ് കൺസോളിഡേഷനായി. അതിനുശേഷം ഈ ആർ എസ് ഐ ക്രോസ് ചെയ്ത് താഴത്തോട്ട് വന്നപ്പോൾ നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് കിട്ടി. വീണ്ടും R S I cross over to cross over ചെയ്തപ്പോൾ മാർക്കറ്റ് ഒരേ സ്ഥലത്ത് കൺസോളിഡേഷനായി. അപ്പോൾ ആർ എസ് ഐയുടെ മൂവ്മെൻറ്റ് കറക്റ്റായിട്ട് നടന്നിട്ടുണ്ട്, സീറോ ടു ഹൺഡ്രഡ് നടന്നിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ആർ എസ് ഐയുടെ മൂവ്മെൻറ്റിൽ മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് കിട്ടിയത്. ഇങ്ങനെയാണ് ഒരു സ്ട്രാറ്റജി കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ ഗുണം കിട്ടും? ഇത് ഇവിടം വരെ പോയപ്പോഴത്തേക്കും വലിയ മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ഒന്നും കിട്ടിയിട്ടില്ല. ഇവിടെ നല്ല മൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും കൺസോൾട്ടേഷൻ. അപ്പോൾ ആർ എസ് ഐ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ബേസ് ചെയ്ത് മൂന്ന് ട്രേഡ് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഒരെണ്ണം നല്ല രീതിയിൽ സക്സസ് ആയിട്ടുണ്ട്, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് അടിച്ചിട്ടുണ്ടാവും, മറ്റേത് കോസ്റ്റ് ടു കോസ്റ്റ് അടിക്കേണ്ട കഴിഞ്ഞിട്ട് ചെറിയൊരു ലോസിലേക്ക് പോയി നിന്നിട്ടുമുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിലൊരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ ഒരു കൺസോളേഷൻ സോൺ വെച്ചിട്ടുള്ള അല്ലെങ്കിൽ കോസ്റ്റ് ടു കോസ്റ്റ് വന്നിട്ടുള്ള ഒരു അഞ്ച് ട്രേഡ്, ഒരു ചെറിയ അഞ്ചോ പത്തോ പോയിന്റ് കിട്ടുന്ന ഒരു അഞ്ച് ട്രേഡ്, പിന്നെ ഒരു മുപ്പത് പോയിന്റ് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ആകുമ്പോൾ സ്റ്റോപ്പ് ലോസിൻ്റെ അളവ് ലെങ്ത് ഇത്തിരി കൂടുതലായിരിക്കും, മുപ്പത് പോയിന്റ് സ്റ്റോപ്പ് ലോസ് വരുന്ന ഒരു അഞ്ച് ട്രേഡ്, ഇങ്ങനെ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതൊന്ന് ചുമ്മാ ഒരു സ്ട്രാറ്റജി സിമ്പിളായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചുള്ള ഗുണങ്ങളാണ്. അപ്പോൾ ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് എക്സിറ്റായി, വേണ്ട കോസ്റ്റ് ടു കോസ്റ്റ് ഉദ്ദേശിക്കണ്ട, പത്ത് പോയിന്റ് വെച്ചിട്ട് പത്തല്ലെങ്കിൽ ഇരുപത് പോയിന്റ് വെച്ചിട്ട് ഒരു അഞ്ച് ട്രേഡ് ലോസായി കഴിഞ്ഞാൽ നൂറ് പോയിന്റ് സ്റ്റോപ്പ് ലോസ് ആയിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് ട്രേഡ് ഒരു മുപ്പത് അഞ്ച് ട്രേഡ് മുപ്പത് പോയിന്റ് വെച്ചിട്ട് സ്റ്റോപ്പ് ലോസ് ആയിട്ട് ഒരു നൂറ്റമ്പത് പോയിന്റ് പതിനഞ്ച് നൂറ്റമ്പത് പോയിന്റ് സ്റ്റോപ്പ് ലോസ് ആയിട്ടുണ്ട്. അപ്പോൾ പത്ത് ട്രേഡായി. പിന്നെയുള്ള ഒരു അഞ്ച് ട്രേഡ് ഒരു ഇരുപത് പോയിന്റ് വെച്ചിട്ട് ഒരു അഞ്ച് ട്രേഡ് പ്രോഫിറ്റബിൾ ആയെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നൂറ് പോയിന്റ് ആയിട്ടുണ്ട്. അപ്പോൾ നൂറ് പോയിന്റ് ഇരുന്നൂറ്റമ്പതിൽ നിന്ന് കുറക്കുമ്പോൾ സോറി ഇരുന്നൂറ്റമ്പത് മൈനസ് നൂറ് പോയിന്റ് എന്ന് പറയുമ്പോൾ നൂറ്റമ്പത് പോയിന്റായി. പിന്നെ ഒരു അഞ്ച് ട്രേഡ് ഉണ്ട്, അതിൽ ഇതേപോലെ മാസീവ് മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അഞ്ച് ട്രേഡിൽ മിനിമം നൂറ് പോയിന്റ് കിട്ടും. Cross over to cross over ആണ് മിനിമം നൂറ് പോയിന്റ്, ഒരു ചിലപ്പോൾ നൂറ്റമ്പത് പോയിന്റ് ഇരുന്നൂറ്റമ്പത് പോയിന്റ് വരെയൊക്കെ വരാം. അപ്പം അതിലത്ര ഒന്നും കൂട്ടുന്നില്ല. നൂറ് പോയിന്റ് വെച്ചിട്ട് അഞ്ഞൂറ് പോയിന്റ്, അഞ്ഞൂറ് പോയിന്റ് എന്ന് പറയുമ്പോഴത്തേക്കും അഞ്ഞൂറ് പോയിന്റ് എന്ന് പറയുമ്പോൾ മൈനസ് മിച്ചം നൂറ്റമ്പത് പോയിൻറ്റ് കൂടെ കുറച്ച് കഴിഞ്ഞാൽ ബാക്കി മുന്നൂറ്റമ്പത് പോയിൻ്റ് ഉണ്ട്. അതിന് എഴുപത്തഞ്ച് രൂപ വെച്ചിട്ട് സിംഗിൾ ലോട്ടിലെ കാര്യം പറയണേ. കാൽക്കുലേറ്റ് ചെയ്താലും ഇരുപത്താറ് ഇരുന്നൂറ്റി ഇരുപത്താറ് ഇരുന്നൂറ്റമ്പതാണ്. അത് രണ്ട് ലോട്ടാണെങ്കിലോ അമ്പത്തിരണ്ട് അഞ്ഞൂറ്. അത് നാല് ലോട്ടാണെങ്കിലോ ഒരു ലക്ഷത്തി അമ്പതിനായിരം. അപ്പോൾ അത് ഇങ്ങനൊരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്താൽ മാത്രമേ ഈസി ആയിട്ട് നടപ്പാക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം ഇവിടുത്തെ ക്രോസ് ഓവർ കയറി, ആ ക്രോസ് ഓവർ അങ്ങ് നല്ല രീതിയിൽ മേലോട്ട് പോയി. അപ്പോൾ അതിനിടക്ക് താഴത്തോട്ട് വരികയാണെങ്കിൽ ചിലപ്പോൾ ചില സമയത്ത് ഇത് ഇതേപോലത്തെ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ഒക്കെ അടിക്കും. അപ്പോൾ അത് ആ സമയത്ത് പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങിയിട്ട് റീ എൻട്രിയോ അല്ലെങ്കിൽ എക്സിറ്റോ ഒക്കെ ചെയ്യാനായിട്ട് ആ സമയത്ത് തീരുമാനങ്ങളനുസരിച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റണം. അങ്ങനെയാണ് ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്തിട്ട് മാസാവസാനം ഒരു കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. ഞാൻ ഇനിയിപ്പോൾ ഫൈവ് മിനിറ്റാണ് ഇപ്പോൾ ഞാൻ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കണേ. ആദ്യം രണ്ട് മിനിറ്റ് ആയിരുന്നു, ഒരു മിനിറ്റ് ആയിരുന്നു, പിന്നെ രണ്ട് മിനിറ്റിലേക്കാക്കി, പിന്നെ അഞ്ച് മിനിറ്റിലേക്കാക്കി, ഇനി പതിയെ പതിയെ അത് പതിനഞ്ച് മിനിറ്റിലേക്കും കൂടെ ഷിഫ്റ്റ് ഷിഫ്റ്റ് ചെയ്തിട്ട് ഒറ്റ ദിവസം ഒറ്റ ട്രേഡ് ഒറ്റ ഹോൾഡിങ്. അതായത് പത്ത് പോയിൻറ്റ് വെച്ചിട്ട് പത്ത് ട്രേഡ് ചെയ്ത് നൂറ് പോയിൻറ്റ് പോകുന്നതും ഒറ്റ ട്രേഡിൽ അമ്പത് പോയിൻറ്റ് പോകുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ ടൈം ഫ്രെയിം കൂടുന്തോറും പ്രോഫിറ്റ് കൂടും, സ്റ്റോപ്പ് ലോസ് വലുതാവും, ട്രേഡുകളുടെ എണ്ണം കുറയും. ടൈം ഫ്രെയിം ചെറുതാവും തോറും പ്രോഫിറ്റിൻ്റെ ഈ പറഞ്ഞ പോലെ സ്റ്റോപ്പ് ലോസ് ചെറുതാവും, പ്രോഫിറ്റും ചെറുതാവും. പക്ഷേ നമ്പർ ഓഫ് ട്രേഡ്സ് കൂടുമ്പോൾ അതിൽ സ്റ്റോപ്പ് ലോസ് അടിച്ചു കഴിഞ്ഞാൽ ലോസ് വരാനായിട്ടുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. ഇതൊക്കെയാണ് ഇൻട്രൊഡക്ഷനായിട്ട് പറയാനായിട്ടുള്ളത്. ഇനി നമുക്ക് സാധാരണ നോക്കുന്ന വീഡിയോ ആയിട്ട് മുമ്പോട്ട് പോകാം. അപ്പോൾ ഞാൻ ഈ ലെവൽസുകളൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്തേക്കാം. അപ്പോൾ വീണ്ടും R S I already cross ചെയ്ത് നിൽക്കുകയാണ്. ബട്ട് ഈ ക്രോസ് ഓവർ ഗ്രീനിലേക്ക് കയറിയാൽ മാത്രമേ അത് ഡൗൺ ആയി എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം ഇവിടെ ഒരു കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നിലവിൽ ന്യൂട്രൽ ഓപ്പണിനെ ബേസ് ചെയ്തിട്ടാണ് ഞാനൊരു സോൺ വരച്ചു വെക്കാനായിട്ട് ശ്രമിക്കുന്നത്. മാർക്കറ്റ് തിങ്കളാഴ്ച ഓപ്പൺ ചെയ്യുന്നത് എവിടെയാണെന്നനുസരിച്ചിട്ട് രാവിലെ എനിക്ക് സെക്കൻഡ് പ്ലാൻ കൂടെ ഉണ്ട്. അതായത് ഇത് ഒരു ബ്ലൂ പ്രിൻറ്റ്, ഇനി പ്രീ ഓപ്പൺ മാർക്കറ്റിൽ അടുത്ത അനലൈസ് ആ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിലാണ് ടെലഗ്രാം ചാനലിലേക്ക് റിക്വസ്റ്റ് കൊടുക്കുക. ഓൺലൈൻ കഫേ എന്ന് പറഞ്ഞ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. റിക്വസ്റ്റ് കൊടുത്തിട്ട് നേരിട്ടൊന്ന് വിളിച്ച് പരിചയപ്പെട്ടതിന് ശേഷം ഞാനതിൽ ഷെയർ ചെയ്യുന്ന ആ ഒരു പ്രീ ഓപ്പൺ മാർക്കറ്റ് വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് അതനുസരിച്ചിട്ട് ഒരു ഐഡിയ കിട്ടും. ഒരിക്കലും കോളോ ടിപ്പോ ആയിട്ടൊന്നും കാണരുത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ അപ്പർ ലെവൽ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് പൊക്കണം. ഓക്കെ, ഈ ബോക്സിൻ്റെ അപ്പർ ലെവൽ എന്ന് പറയുമ്പോഴത്തേക്കും ഇരുപത്തിയഞ്ച് ഇരുന്നൂറ്റി അൻപത്തഞ്ചാണ് അപ്പർ ലെവല്. ലോവർ ലെവൽ എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എൺപത്തി ഒൻപതാണ്. അപ്പോൾ ഈ ബോക്സിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ആദ്യമേ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത് എന്നുള്ളൊരു ലെവലിലേക്കാണ് ആദ്യം ഞാൻ അപ്പർ ലെവൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പിന്നെ അതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുപത്തഞ്ച് മുന്നൂറുണ്ട്, ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപതും ഉണ്ട്. അപ്പോൾ അവിടെ ചെറിയൊരു സോണ് കൂടെ ഉണ്ട് കേട്ടോ. മുകളിലേക്ക് പോകുമ്പോഴത്തേക്കും ഒറ്റടിക്ക് ഹൈ വോളിയത്തിൽ കയറിയാണ് നല്ല രീതിയിൽ മുകളിലോട്ട് പോകത്തുള്ളൂ. അല്ലാത്ത പക്ഷം മാർക്കറ്റ് ഒന്ന് സ്ട്രഗിൾ ചെയ്ത് ഒരു വോൾട്ട് ഒരു കൺസോൾട്ടേഷനൊക്കെ വന്നതിന് ശേഷം മാത്രമാണ് പിന്നെ അതിന് മുകളിലോട്ടുള്ളൊരു മൂവ് ഹൈ വോളിയത്തിൽ കിട്ടിയാൽ മാത്രമാണ് ഞാൻ ഇരുപത്തഞ്ച് മുന്നൂറ്റി അറുപത്തഞ്ചിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇതൊക്കെയാണ് എൻ്റെ അപ്പർ സൈഡിലേക്ക് മൺഡേ ഞാൻ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ. ഇനി ലോവർ സൈഡിലേക്കാണെങ്കിൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എൺപത്തൊമ്പത് എന്നുള്ളത് ബ്രേക്ക് ചെയ്തൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി മുപ്പതിലേക്കാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അതിന് താഴത്തേക്കുള്ള ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ്റഞ്ച് ഭാഗത്തേക്കുള്ള ഒരു കോൺസെൻട്രേഷൻ ട്രെയിൽ ചെയ്തൊക്കെ നോക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഡൗൺ സൈഡിലേക്കുള്ള ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു മൂവായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഇതിൻ്റെ സ്പേസിൽ എവിടെ പത്ത് ലോ പത്ത് പോയിൻറ്റ് കിട്ടും, ആ പത്ത് പോയിൻറ്റ് മൂന്ന് ലോട്ടിലോ നാല് ലോട്ടിലോ മാക്സിമം ഒരു ട്രെൻഡ് ഒരു ടാർഗറ്റിലേക്ക് എത്തുമ്പോൾ ലോട്ട് ആഡ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ലോട്ടിലെടുത്താലും കൺഫേം ആയിട്ട് ഒരു ടാർഗറ്റിലേക്കൊക്കെ മുട്ടും. അതായത് ഇപ്പോൾ ഒരു നാൽപ്പത് പോയിൻറ്റിൻ്റെ ഒരു മൂവ് ഈ ഒരു സ്പേസിൽ നിന്ന് ഈ ഒരു സ്പേസ് വരെ ഒരു നാൽപ്പത് പോയിൻറ്റിൻ്റെ മൂവ് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ മാർക്കറ്റ് ഒരു പത്ത് മുപ്പത് പോയിൻ്റൊക്കെ സിംഗിൾ ലോട്ടിൽ മൂവ് ചെയ്ത് കഴിയുമ്പോൾ ഈ പത്ത് പോയിൻറ്റിലേക്ക് അല്ലെങ്കിൽ മുപ്പത് പോയിൻറ്റ് കഴിഞ്ഞ് നാൽപ്പതാമത്തെ പോയിൻറ്റിലേക്കുള്ള പത്ത് പോയിൻറ്റിൽ വലിയ തടസ്സങ്ങളൊന്നുമില്ല. ആർ എസ് ഐയും ബാക്കിയുള്ള ടെക്നിക്കൽ ടൂൾസും എല്ലാം ടെക്നിക്കൽ ടൂൾസാണ് കേട്ടോ. ഇതൊരിക്കലും ഒരു നൂറ് ശതമാനം അങ്ങോട്ട് പോകുമെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന കേസല്ല. അപ്പോൾ അങ്ങനെ ഒരു കോൺഫിഡൻസ് ലെവൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ സമയത്ത് രണ്ട് ലോട്ടൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ പോയിന്റ് ആ സമയത്തൊന്ന് കൺഫേം ആയിട്ട് കൂട്ടിയെടുക്കാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ പൊതുവെ അങ്ങനെ ഇപ്പം ചെയ്യാറ്. ഇപ്പം ചെയ്യുന്നൊരു സിസ്റ്റം, ആ സിസ്റ്റം ഞാനിപ്പം കൂടുതൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. പല പല മെത്തേഡുകൾ യൂസ് ചെയ്യും. അപ്പോൾ സാഹചര്യത്തിനനുസരിച്ചിട്ട് പെരുമാറുക എന്നുള്ളതാണ് ഒരു ട്രേഡറുടെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ വിജയം എന്ന് പറയുന്നത്. അല്ലാണ്ട് പഠിച്ചു വെച്ച കാര്യങ്ങൾ അതേപോലെ അപ്ലൈ ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും ഒരു ആ തിയറി പഠിക്കുക, ആ തിയറി പഠിച്ചിട്ട് ആ തിയറി അതേപോലെ തന്നെ ഞാൻ അപ്ലൈ ചെയ്യുള്ളൂ എന്നൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഒരു ബിസിനസ്സിലോ അല്ലെങ്കിൽ ഒരു ടെക്നിക്കൽ ഫേമിലോ അതൊന്നും പോസിബിൾ അല്ല. ടെക്നിക്കലി ഉള്ള കാര്യങ്ങളൊക്കെ ട്വൻറ്റി പെർസെൻറ്റേജ് ആണ്, ബാക്കി എയ്റ്റി പെർസെൻറ്റേജ് മൈൻഡ് സെറ്റും സാഹചര്യത്തിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ R S I still upper സൈഡാണ്. അപ്പോൾ അതായത് മാർക്കറ്റ് സ്റ്റിൽ കൺസോൾട്ടേഷൻ ആയാൽ പോലും അപ്പർ സൈഡിലേക്കാണ് മാർക്കറ്റ് നിൽക്കുന്നത്.
തേർട്ടി മിനിറ്റിൽ ഒരു ക്രോസ് ഓവർ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. അത് റെഡിലേക്കും കൂടെ കയറണം, എങ്കിൽ മാത്രമാണ് ട്രെൻഡ് ഒരു അപ്പർ സൈഡിലേക്കായി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. വൺ അവറിലും മാർക്കറ്റ് ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ഈ സിംഗിൾ ലോട്ടിലൊക്കെ ഓവർനൈറ്റ് ഹോൾഡ് ചെയ്യാനൊക്കെ ആയിട്ട് ഈ ഒരു ചാർട്ട് വളരെ ഗുണം ചെയ്യും. കാരണം ഒരു മണിക്കൂറിൻ്റെ മേലോട്ടിടണം, എങ്കിലേ cross over to cross over വരെ ഹോൾഡ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ മാർക്കറ്റ് ഡൗൺ സൈഡിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇനി വൺ ഡേയുടെ കൂടെ നോക്കാം. വൺ ഡേയിലും മാർക്കറ്റ് ഡൗൺ സൈഡിലേക്കാണ് നിൽക്കുന്നത്. ആ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജിൽ നിന്ന് റീക്രോസ് ഓവർ ആയാൽ മാത്രമേ വിഷയമുള്ളൂ. അല്ലെങ്കിൽ മാർക്കറ്റ് ഇനിയും ഡൗൺ സൈഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി എൺപത് വരെയൊക്കെ വരാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ കൂടുതലും എല്ലാം നിൽക്കുന്നത് ഇപ്പോൾ ഡൗൺ സൈഡിലാണ്. ബട്ട് ചെറിയ ടൈം ഫ്രെയിമൊക്കെ അപ്പർ സൈഡിലേക്ക് നിൽക്കുമ്പോഴുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് കൺസോൾട്ടേഷൻ വരും. വൺ ഡേയിൽ ഡൗൺ ആണെങ്കിലും ചെറിയ ടൈം ഫ്രെയിമൊക്കെ അപ്പർ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കൺസോൾട്ടേഷൻ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ കൂടുതൽ ഞാൻ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ടെക്നിക്കലി കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കൺഫ്യൂഷനാവും. അവ അവിടെ ഡൗൺ ആണെന്ന് പറയുന്നു, പക്ഷെ കൺസോൾട്ടേഷൻ ആവുമെന്ന് പറയുന്നു, പക്ഷെ ചെറിയ അപ്പ് ആവുമെന്ന് പറയുന്നു. അതായത് ഉദാഹരണത്തിന് ഇവിടുത്തെ ക്രോസ് ഓവർ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ക്രോസ് ഓവർ ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നപ്പോൾ ക്രോ ഡൗൺ സൈഡ് ആണെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് ഗ്രീനൊക്കെ ഉണ്ടായിട്ടില്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് ക്രോസ് ചെയ്ത് മാർക്കറ്റ് ഈ ക്രോസിങ്ങിൻ്റെ ലെവലെന്ന് പറഞ്ഞാൽ ഈ ഒരു ക്യാൻഡിലാണ്. ആ ക്യാൻഡിലിൽ നിന്ന് മാർക്കറ്റ് ക്രോസ് ചെയ്ത് ഡൗണിലേക്ക് വന്നപ്പോൾ ഡൗൺ ആകുമ്പോൾ ശരിക്കും എല്ലാം റെഡ് വരേണ്ടതല്ലേ, പക്ഷെ അതിനിടയ്ക്ക് ഗ്രീനുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഗ്രീൻ വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ആ ഗ്രീൻ വരുന്നത്? വൺ ഡേ ടു അവറിനെ ബേസ് ചെയ്തിട്ട് ഇത് ഡൗൺ ആണ്. പക്ഷെ ചെറിയ fifteen minutes, five minute, thirty minute ഒക്കെ ആർ എസ് ഐ അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് വരുന്നതുകൊണ്ടാണ് ടോട്ടൽ ഡൗൺ സൈഡിലെ മൂവിലും ഇടയ്ക്ക് ഗ്രീൻ തെളിഞ്ഞു വരുന്നതിൻ്റെ റീസൺ. ചെറിയ ടൈം ഫ്രെയിമിൽ ആർ എസ് ഐ മുകളിലോട്ട് പോകുമ്പോൾ അതനുസരിച്ചിട്ട് പ്രൈസ് മൂവ്മെൻറ്റ് വരുന്നതുകൊണ്ടാണ് അവിടെയൊക്കെ ഗ്രീൻ വരുന്നതിൻ്റെ റീസൺ. അപ്പം മൊത്തത്തിൽ മാർക്കറ്റ് ഒരു ഡൗൺ സൈഡ് ആണെങ്കിലും അതിൽ ഗ്രീൻ വരും, മൊത്തത്തിൽ മാർക്കറ്റ് അപ് സൈഡ് ആണെങ്കിലും അതിൽ റെഡും വരും. അങ്ങനെയാണ് മാർക്കറ്റ് പോകുന്നത്. രണ്ട് കളർ എന്തായാലും വന്നേ പറ്റത്തുള്ളൂ ഒരു യാത്രയിൽ. അല്ലെങ്കിൽ പിന്നെ കംപ്ലീറ്റ് റെഡ് വരുന്നത് എപ്പോഴാണ്? തേർട്ടി മിനിറ്റിൻ്റെ ആർ എസ് ഐ താഴത്തോട്ട്, വൺ അവറിൻ്റെ ആർ എസ് ഐ താഴത്തോട്ട്, ടു അവറിൻ്റെ ആർ എസ് ഐ താഴത്തോട്ട്, വൺ ഡേയുടെ ആർ എസ് ഐ താഴത്തോട്ട്, ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ആർ എസ് ഐ താഴത്തോട്ട്. അതൊക്കെ വർഷത്തെ ആറ് മാസം കൂടുമ്പോൾ വരുന്നൊരു പ്രതിഭാസമാണ്. ഈ സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം എന്ന് പറയുമ്പോൾ എല്ലാം ഒരേ നേർരേഖയിൽ വരുമ്പോഴാണല്ലോ ഈ ഗ്രഹണങ്ങൾ ഉണ്ടാവണേ എന്ന് പറഞ്ഞ പോലെ ആർ എസ് ഐയുടെ ഒരു ഗ്രഹണം വരും. എന്ന് വെച്ചാൽ എല്ലാം ഒരേ ലെവലിലേക്ക് വരുമ്പോഴാണ് ഇരുന്നൂറ്റമ്പത് തൊട്ട് മുന്നൂറ്റമ്പത് പോയിന്റ് വരെയൊക്കെ റൈഡ് ഒരു മാർക്കറ്റിൽ ഉണ്ടാവണേ. അപ്പം അത് ഞാൻ ഒരു മൂന്നര വർഷമായിട്ട് ഈ ചാർട്ട് യൂസ് ചെയ്തതുകൊണ്ടാണ് അങ്ങനെയുള്ള സിസ്റ്റങ്ങളും ഗ്രഹണങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റിയത്. നിങ്ങൾക്കും അത് പറ്റും. എപ്പോൾ പറ്റും? നിങ്ങൾ ഈ ഒരു ചാർട്ട് ആക്ടിവേറ്റ് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യണം. പലരും എന്നോട് പഠിക്കുന്നുണ്ട്, ഇത് എത്ര മാസം കൊണ്ട് പഠിക്കാൻ പറ്റും. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ നിങ്ങളുടെ മൈൻഡ് സെറ്റും നിങ്ങളുടെ കപ്പാസിറ്റി I Q ലെവലിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ്. തീരെ ഒരു ലേസി മോഡൊക്കെയുള്ള ആളുകളാണെങ്കിൽ, കുഴപ്പന്മാരാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഒരു വർഷം വരെയൊക്കെ ഇത് പഠിക്കാൻ വേണ്ടി വരും. നല്ല രീതിയിൽ എഫർട്ട് ഇടുന്ന ഒരാളാണെങ്കിൽ ഒരു മാസം രണ്ട് മാസം കൊണ്ടൊക്കെ പഠിക്കാൻ പറ്റും. ഒരു ആവറേജ് രീതിയിൽ നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഒരു മൂന്ന് മാസം തൊട്ട് ആറ് മാസം വരെയൊക്കെ എടുക്കാൻ പറ്റും. അല്ലാതെ എല്ലാവർക്കും ഒരേ രീതിയിൽ ഒരു മാസം കൊണ്ട് പഠിക്കാം എന്ന് ഞാൻ ഒരാളോടും പറഞ്ഞിട്ടില്ല. ഡിപ്പെൻഡ്സ് അപ്പോൺ നിങ്ങളുടെ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ് എത്ര നാൾ എടുക്കും എന്നുള്ള കാര്യങ്ങൾ പറയാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. മൺഡേ ഞാൻ സെലക്ട് ചെയ്യുന്ന സ്ട്രൈക്ക് സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്ന ഇരുപത്തയ്യായിരത്തിൻ്റെ ആണ് മെജോറിറ്റി. അത്യാവശ്യം നല്ല രീതിയിലൊരു മൂവ്മെൻറ്റ് കിട്ടാൻ ചാൻസ് ഉള്ളത്. പിയിലാണെങ്കിൽ ഇരുപത്തഞ്ച് മുന്നൂറ് ഇരുപത്തഞ്ച് ഇരുന്നൂറ് നോക്കുന്നതിൽ വലിയ തെറ്റില്ല. ഇതൊക്കെയാണ് എൻ്റെ തിങ്കളാഴ്ചത്തെ പ്ലാനിങ്. അപ്പോൾ ഒന്നുകൂടെ പറയുന്നു, ഇത് തിങ്കളാഴ്ചത്തേക്കുള്ള വ്യൂ ഇപ്പോഴാണ് അനലൈസ് ചെയ്യുന്നത്. തിങ്കളാഴ്ച രാവിലെ എനിക്കൊരു അനലൈസിങ് കൂടെ ഉണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ, അതിൻ്റെ ലിങ്ക് അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കിൽ റിക്വസ്റ്റ് കൊടുക്കുക. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം ഒരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.